നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Idukki Adimali കൂമ്പൻപാറയിലുണ്ടായ മലയിടിച്ചിൽ ദുരന്തം അത് വരുത്തിവെച്ചതാണ്. ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അശാസ്ത്രീയമായ നിർമ്മാണങ്ങളാണ് ഇതിനോടനുബന്ധിച്ച് നടക്കുന്നതെന്നും ഉടൻ തന്നെ ഈ മണ്ണെടുപ്പും പണിയും ഒന്ന് നിർത്തിവെക്കണമെന്നും മഴയൊന്ന് അവസാനിച്ചിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളൂ എന്ന് ആ നാട്ടുകാർ നിരന്തരം പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും കേൾക്കാതെ അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതൊന്ന് നിർത്തിവെക്കാൻ ഒരുത്തരും തയ്യാറായില്ല. അതിന്റെ അനന്തരഫലമാണ് അവിടുത്തെ ആ പാവപ്പെട്ട ജനങ്ങൾ ഇപ്പോൾ അനുഭവിച്ചത്. മലയിടിഞ്ഞ് പന്ത്രണ്ട് വീടുകൾക്ക് മുകളിലേക്കാണ് പതിച്ചത്. നിസ്സാര വിഷയമല്ല അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഉയിരെടുത്ത് മഴയുടെ സംഹാര താണ്ഡവമാണ് കാലവർഷം തുടങ്ങിയതു മുതൽ. ഇടുക്കിയിലെ കൂമ്പൻപാറയിൽ പുലർച്ചെ ഈ ദുരന്തമുണ്ടാകുമ്പോൾ മനുഷ്യന്റെ കൂട്ട നിലവിളിയും ഓട്ടവുമായിരുന്നു. തോരാതെ പെയ്യുന്ന മഴ ഇടുക്കിയെ വിറങ്ങലിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തോ ഒരു അപകടം തലയ്ക്ക് മുകളിൽ പതിയിരിക്കുന്നു എന്ന ഭയം ആ ജനങ്ങൾക്ക് തന്നെ ഉണ്ടായിരുന്നു. അവർ ഭയപ്പെട്ടത് തന്നെയാണ് കഴിഞ്ഞ ദിവസം അവിടെ സംഭവിച്ചത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിമാലി ലക്ഷം വീട് കോളനി ഭാഗത്തേക്ക് പന്ത്രണ്ട് വീടുകൾക്ക് മുകളിലാണ് കൂറ്റൻ മല വന്ന് പതിച്ചത്. ആറ് വീടുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അൻപതടിയിലേറെ ഉയരമുള്ള തിട്ടയുടെ വിണ്ടിരുന്ന ഭാഗം ഇടിഞ്ഞ് പാതയിലേക്കും അടിഭാഗത്തുള്ള വീടുകളിലേക്കും പതിക്കുകയായിരുന്നു. നാട്ടുകാർ നിരന്തരം പറയുന്നുണ്ട്, ദേശീയപാതയ്ക്കായി അശാസ്ത്രീയമായ മണ്ണെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇത് അപകടം വരുത്തി വെക്കുമെന്ന്. ആ നാട്ടുകാരുടെ ഭീതി അല്ലെങ്കിൽ അവരുടെ ആ വെപ്രാളം എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാൻ പോലും അധികാരികൾ തയ്യാറായില്ല. ഈ ദുരന്തവും സർക്കാർ സ്പോൺസേഡ് തന്നെയാണ്, അല്ല എന്ന് പറയാൻ കഴിയില്ല. പ്രതിഷേധിക്കുകയാണ് ജനങ്ങൾ അവിടെ. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ എന്നാണ് അവർ ചോദിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി പലതവണ ഈ മേഖലയിൽ മണ്ണിടിഞ്ഞിരുന്നു. എന്നിട്ടും അവിടെ നിന്നുള്ള മണ്ണെടുപ്പ് നിർത്തിവെച്ചില്ല. ദേശീയപാതയ്ക്കായി മണ്ണ് മാറ്റിയ സ്ഥലത്ത് വലിയ വിള്ളലും രൂപപ്പെട്ടു. എന്നിട്ടും പഠിച്ചില്ല. ദുരന്തത്തിൽ ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്. ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. മണ്ണിടിച്ചിലിൽ ആ പ്രദേശത്തെ ഒരു കുട്ടി മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. അവരോട് പണിയരുതെന്ന് പറഞ്ഞാൽ കേൾക്കില്ലല്ലോ, കാശല്ലേ അവർക്കൊക്കെ വലുത് എന്നാണ് ആ കുട്ടി പറഞ്ഞത്. ചെറിയൊരു കുട്ടിയാണ്. എനിക്കിവിടെ നിന്ന് പോകാൻ താല്പര്യമില്ല എന്നൊക്കെ ആ കുഞ്ഞ് പറയുന്നുണ്ട്. അപകട സാധ്യത മുന്നിൽ കണ്ട് ഈ മേഖലയിൽ നിന്ന് ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് വലിയ ദുരന്തമൊഴിവായത്. അല്ലെങ്കിൽ മരണസംഖ്യ ഇതിലും ഉയരുമായിരുന്നു. ഈ അപകടം വരുത്തിവെച്ചതാണെന്നും മണ്ണെടുപ്പ് നിർത്തിവെക്കണമെന്നും നാട്ടുകാർ കട്ടായം ഇപ്പോൾ പ്രതിഷേധത്തിലാണ്. അപകട സ്ഥലത്തെത്തിയ മന്ത്രി റോഷി അഗസ്റ്റിനെ വളഞ്ഞായിരുന്നു ജനങ്ങൾ പൊട്ടിത്തെറിച്ചത്.
ജനങ്ങൾ ഇളകിയിട്ടും ഒരക്ഷരം പ്രതികരിക്കാതെ മുഖ്യമന്ത്രി മൗനത്തിലാണ്. അപകടം നടന്ന സ്ഥലത്ത് ദേശീയപാതയ്ക്കായി വീതി കൂട്ടുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുകയായിരുന്നു. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് മൂന്ന് ദിവസമായി ഈ വഴിയുള്ള ഗതാഗതവും നിരോധിച്ചിരുന്നു. റവന്യൂ അധികൃതരുടെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ് ലക്ഷം വീട് ഉന്നതിയിലെ കുടുംബാംഗങ്ങളെ സമീപത്തെ സ്കൂളുകളിൽ ആരംഭിച്ച ക്യാമ്പുകളിലേക്ക് മാറ്റി മുൻകരുതൽ നടപടി സ്വീകരിച്ചത്. രേഖകൾ എടുക്കുന്നതിനു വേണ്ടി വീട്ടിലെത്തിയ ദമ്പതികളായ ബിജുവും സന്ധ്യയുമാണ് അപകടത്തിൽപ്പെട്ടത്. അഞ്ച് മണിക്കൂറോളം നീണ്ട ശ്രമകരമായ ദൗത്യത്തിന് ശേഷമാണ് സന്ധ്യയെ പുറത്തെടുത്തത്. ഈ വീട്ടിലേക്ക് രേഖകൾ എടുക്കാനെത്തുമ്പോൾ വലിയ ശബ്ദത്തോടുകൂടി മണ്ണിടിച്ചിലുണ്ടാകുകയായിരുന്നു. വിവരമറിഞ്ഞ് നാട്ടുകാർ ഉടൻ തന്നെ സ്ഥലത്തെത്തി. ഇതിനിടെ വീടിന് അകത്തുനിന്ന് ദമ്പതികളുടെ നിലവിളിയും കേൾക്കുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ പോലീസിനെ ഇവർ വിവരമറിയിച്ചു. പോലീസും അഗ്നിശമന സേനയുമാണ് ആദ്യം സ്ഥലത്തെത്തിയത്. തുടർന്ന് ജെ സി ബിയും സ്ഥലത്തെത്തിച്ചു. ജെ സി ബി ഉപയോഗിച്ച് ആദ്യം മണ്ണ് നീക്കം ചെയ്യുകയാണ് ചെയ്തത്. പിന്നാലെ കോൺക്രീറ്റ് പാളികളും മാറ്റി. ഇലക്ട്രിക് കട്ടർ ഉപയോഗിച്ച് കമ്പികൾ മുറിച്ചു നീക്കി. ചുറ്റിക ഉപയോഗിച്ച് കോൺക്രീറ്റ് പാളികൾ സാവകാശം പൊട്ടിച്ചു. ഇതിനിടെ സന്ധ്യ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും വെള്ളം നൽകുകയും ചെയ്തു. ഓക്സിജന്റെ ലഭ്യത കുറഞ്ഞതോടെ അതിനുള്ള സൗകര്യവും ഒരുക്കി. പന്ത്രണ്ട് മണിയോടെ ഡോക്ടർ അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരും മന്ത്രി Roshy Augustine, Dean Kuriakose M P, A D M അടക്കമുള്ളവരും സ്ഥലത്തെത്തി. അവസാന ഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം അല്പം ദുഷ്കരമായിരുന്നു. ബിജുവിന്റെ കാലിൽ സന്ധ്യയുടെ കാല് കുടുങ്ങിക്കിടക്കുന്നതായിരുന്നു പ്രതിസന്ധി സൃഷ്ടിച്ചത്. ഇതിനു പുറമെ കെട്ടിടം താഴേക്ക് പതിയുന്ന സാഹചര്യവുമുണ്ടായി. ഈ വെല്ലുവിളികളെ തരണം ചെയ്താണ് രക്ഷാപ്രവർത്തകർ സന്ധ്യയെ പുറത്തെടുത്തത്. എന്നാൽ ബിജുവിനെ രക്ഷിക്കാനായില്ല. സന്ധ്യയെ രക്ഷാപ്രവർത്തകർ ആദ്യം അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നാലെ അവിടെ നിന്ന് രാജഗിരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ വീടിന്റെ മേൽക്കൂര ഇടിഞ്ഞിരിക്കുകയായിരുന്നു. ചെല്ലുമ്പോൾ ബിജുവിന് നേരിയ അനക്കമുണ്ടായിരുന്നു. സന്ധ്യയുടെ കഴുത്ത് തൂങ്ങിക്കിടക്കുകയായിരുന്നു. ചോദിച്ചപ്പോൾ മറുപടി നൽകി, മൂന്ന് നാല് ദിവസമായി ഇവിടെ പണി നടക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും മണ്ണ് നീക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നില്ല. ഇന്നലെ ഉച്ചയായപ്പോൾ ഈ സ്ഥലത്തിന്റെ മേൽഭാഗത്ത് വിള്ളലുണ്ടായിരുന്നു. അതിനുശേഷം മെമ്പറെ വിളിച്ച് പറഞ്ഞ് എല്ലാവരെയും മാറ്റി താമസിപ്പിച്ചു. ബിജുവിന്റെ തറവാട് ഇതിനടുത്താണ്. തറവാട്ടിൽ നിന്ന് എന്തോ ആവശ്യത്തിനു വേണ്ടി അവർ പോയതായിരുന്നു. അപ്പോഴേക്കും മണ്ണിടിഞ്ഞു. നാട്ടുകാരിൽ ഒരാൾ വേദനയോടെയാണ് ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതിനിടെ മന്ത്രി റോഷി അഗസ്റ്റിന്റെ പ്രസ്താവനകൾ വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിട്ടുണ്ട്. മുന്നറിയിപ്പുകൾ ലംഘിച്ചതാണ് നിർഭാഗ്യകരമായ അപകടത്തിന് കാരണം എന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞത്. ആ ഒരു അപകടം, അതായത് ഈ ഒരു ദുരിതത്തിലേക്ക് ആ മനുഷ്യരെ കൊണ്ടുവിട്ടതാരാണ്, അതുകൂടി മന്ത്രി ഒന്ന് പറയണം. വികസനം വേണ്ട എന്നൊന്നുമല്ല പറയുന്നത്, പക്ഷേ അതിനോടനുബന്ധിച്ച് അവിടെ കുറെ മനുഷ്യ ജീവനുകളുണ്ട്. അവരുടെ ജീവനും സ്വത്തിനും ഒക്കെ സംരക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വവും നിങ്ങൾക്കുണ്ട്. അത് ചെയ്യാതെ വികസനം മാത്രമാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് അത് മാത്രമാണ്, അതിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെ ഈ വികസനം എന്ന് പറയുമ്പോൾ കേരളത്തെ അങ്ങ് ഉത്തുംഗ ശൃംഗത്തിൽ എത്തിക്കാനൊന്നുമല്ലല്ലോ, അതിന്റെ മറവിൽ കോടാനുകോടികളുടെ അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും നടത്താനാണല്ലോ നിങ്ങൾക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ദുരന്തമുണ്ടായിരിക്കുന്നതും. അശാസ്ത്രീയമായ നിർമ്മാണങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത് എന്ന് ആ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടാകുമെന്ന മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇതിനാൽ തന്നെ പ്രദേശത്തെ വീടുകളിലുള്ളവരെ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. എന്നാൽ മാറ്റി പാർപ്പിച്ചിരുന്നിടത്ത് നിന്ന് അവർ വീട്ടിലേക്ക് തിരികെ വരികയായിരുന്നു. ഇക്കാര്യത്തിൽ അവർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. മുന്നറിയിപ്പ് ലംഘിക്കാൻ പാടില്ലായിരുന്നു. നിർഭാഗ്യവശാൽ അവർ വീട്ടിൽ തിരിച്ചെത്തുകയും അപകടത്തിൽപ്പെടുകയായിരുന്നുവെന്നുമാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞത്. ഒന്ന് ഓർത്തു നോക്കണം, അവർ അവരുടെ വീടിലേക്ക് വീട്ടിലേക്കാണ് പോയത്, എന്തോ ആവശ്യത്തിന് അവരുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. ആ സമയത്താണ് അപകടമുണ്ടാകുന്നത്. അവർക്ക് ശ്രദ്ധക്കുറവുണ്ടായി എന്ന് പറയുന്ന മന്ത്രി നിങ്ങൾക്കുണ്ടായ ശ്രദ്ധക്കുറവിനെ കുറിച്ച് എന്താണ് മിണ്ടാത്തത്? അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ അവിടെ നിരന്തരം നടന്നിട്ടും മഴ കൊടുമ്പിരി കൊണ്ട് മഴ പെയ്യുമ്പോൾ പോലും ആ പ്രവർത്തനം ഒന്ന് നിർത്തിവെക്കാതെ നിങ്ങൾ കാണിച്ച ശ്രദ്ധക്കുറവ്, അതിന് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ റോഷി അഗസ്റ്റിനുണ്ടോ? അപകടകരമായ സാഹചര്യങ്ങളിൽ മുന്നറിയിപ്പ് അവഗണിക്കാൻ പാടില്ല എന്നാണ് മന്ത്രി വീണ്ടും പറഞ്ഞത്. പ്രകൃതിയോടും ദുരന്തത്തോടും മല്ലടിക്കുക അസാധ്യമാണ്. ശരിയാണ് മന്ത്രി, നിങ്ങളോടും മല്ലടിക്കുക ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് അസാധ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ കുറെ മനുഷ്യജീവനുകൾ ഉണ്ട് എന്നുള്ള ഒരു പരിഗണന പോലും കൊടുക്കാതെയാണ് നിങ്ങളുടെ ഓരോ പ്രവർത്തികളും. മണ്ണിടിച്ചിലിൽ മരിച്ച ബിജുവിന്റെ കുടുംബ പശ്ചാത്തലം അതിദാരുണമാണെന്ന് ബന്ധുക്കൾ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ബിജുവിന്റെ മകൻ ഒരു വർഷം മുൻപാണ് ക്യാൻസർ ബാധിച്ച് മരിച്ചത്. ഈ വേദനകളിൽ നിന്ന് കരകയറുന്നതിനിടെയാണ് കുടുംബത്തിലേക്ക് മറ്റൊരു ദുരന്തം കൂടി എത്തിയിരിക്കുന്നത്. ബിജുവിന് തടിപ്പണിയായിരുന്നുവെന്ന് സന്ധ്യയുടെ പിതാവ് പറയുന്നു. കഴിഞ്ഞ വർഷമാണ് ബിജുവിന്റെ മകന് ക്യാൻസർ ബാധിക്കുന്നത്. ചികിത്സ നടത്തിയെങ്കിലും ഒരു വർഷം മുൻപ് മരിച്ചു. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും മകളെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല. പതിനഞ്ച് സെന്റ് സ്ഥലമുണ്ടായിരുന്നു. ഇവിടെ വീട് വെച്ച് പത്ത് വർഷത്തോളമായെന്നും റോഡിന്റെ പണി വന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ഈ പിതാവ് പറയുന്നു. അതായത് ആ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു ബിജു. മകളെ പഠിപ്പിക്കാൻ ആ പിതാവേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു പ്രതീക്ഷ കൂടിയാണ് ഇപ്പോൾ ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അശാസ്ത്രീയവും നിരുത്തരവാദിത്തപരവുമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്ന് നാട്ടുകാർ കട്ടായം പറയുന്നുണ്ട്. ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി വീടിരുന്നിടത്ത് സമീപത്തെ വലിയ കുന്നിടിച്ചു നിരത്തുകയും അതിന്റെ ഒരു ഭാഗം അരിഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ഈ ദുരന്തത്തിലേക്ക് നയിച്ച പ്രധാന കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. മഴയില്ലാത്ത സാഹചര്യത്തിൽ പോലും വലിയ മണ്ണിടിച്ചിൽ ഉണ്ടായത് നിർമ്മാണത്തിലെ അശാസ്ത്രീയത സൂചിപ്പിക്കുന്നുവെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഇവിടെ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ശനിയാഴ്ച വൈകിട്ടാണ് ആറുമണിയോടുകൂടി ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചത്. ഒന്ന് ഓർത്തു നോക്കുക, ഒരല്പം സമയമെങ്കിലും ഒന്ന് വൈകിപ്പോയിരുന്നുവെങ്കിൽ ആ ഇരുപത്തിരണ്ട് കുടുംബങ്ങൾ ഇന്നുണ്ടാകുമായിരുന്നു. ദേശീയപാതയുടെ നിർമ്മാണം ആരംഭിച്ച ഘട്ടം മുതൽ തന്നെ മതിയായ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടില്ല എന്നതുൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. അശാസ്ത്രീയമായ മണ്ണെടുപ്പും തുടർന്നുണ്ടായ മണ്ണിടിച്ചിലും ഉണ്ടായിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്ന് കാര്യമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ് അടിമാലി പഞ്ചായത്ത് ആരോപിക്കുന്നത്. പ്രദേശവാസികൾ വിള്ളൽ രൂപപ്പെട്ടതായി അറിയിച്ചിരുന്നു. പഞ്ചായത്ത് അധികൃതർ പോലീസിനെയും ജില്ലാ ഭരണകൂടത്തെയും കളക്ടറെയും അടക്കം ബന്ധപ്പെട്ടിട്ടും ആരും ഫോൺ എടുക്കാൻ തയ്യാറായില്ല എന്ന ആരോപണവും പഞ്ചായത്ത് ഉന്നയിക്കുന്നുണ്ട്. നിലവിൽ അടിമാലിയിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുമ്പോൾ റോഡിന്റെ ഒരു വശം ഉയർന്ന മലയും മറുവശം താഴ്ന്ന പ്രദേശവുമാണ്. ഈ മലയുടെ ഒരു ഭാഗം അരിഞ്ഞെടുത്താണ് റോഡിന് വീതി കൂട്ടുന്നത്. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളോ സംരക്ഷണ ഭിത്തിയോ ഇല്ലാതെ നിർമ്മാണം തുടർന്നാൽ ഈ മേഖലയിൽ ഇനിയും അപകടങ്ങൾക്ക് വഴിവെക്കും എന്നാണ് ജനങ്ങൾ പോലും ആശങ്കപ്പെടുന്നത്. ഇത്രത്തോളം വലിയ ആശങ്ക ജനങ്ങൾ ഉന്നയിച്ചിട്ടും ഇത് മലയിടിച്ചിൽ ഉണ്ടാകും എന്നുള്ളതിന്റെ തെളിവുകൾ ഉൾപ്പെടെ, അതായത് അതിന്റെ സൂചനകളായിരുന്നില്ലേ ഭൂമി വിണ്ടുകീറിയതുമൊക്കെ, എന്നിട്ട് പോലും ആ പ്രവൃത്തി ഒന്ന് നിർത്തിവെക്കാൻ ഇവർ തയ്യാറായില്ല. മഴയിൽ ഭൂമി കുതിർന്നു കിടക്കുകയാണ്. ചെറിയ ഒരു പ്രകമ്പനം പോലും ഭൂമിയെ വലിയ ആഘാതത്തിലേക്ക് തള്ളിവിടും. അത്തരത്തിൽ വലിയൊരു ആഘാതം ഉണ്ടായിരിക്കുകയാണ്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ദുരന്തമുണ്ടായത് പോലും. ഒന്നോർത്തു നോക്കുക, ഇനിയെങ്കിലും ഈ സർക്കാർ ദുരന്തങ്ങൾ ഒഴിവാക്കുക. ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നതിന് വഴിവെക്കുന്നത് ഈ സർക്കാർ തന്നെയാണ്, പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. കുറെ മനുഷ്യരുടെ ജീവൻ വെച്ചാണ് നിങ്ങൾ കളിക്കുന്നത്. News desk Malayalivartha Inside.